നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ജനാധിപത്യം തോറ്റെടുത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിജയിച്ചിരിക്കുന്നു. അതെ, ഗ്യാനേഷ് കുമാറിനെ പാതിരാത്രി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനായി അമിത്ഷായും നരേന്ദ്രമോദിയും കൂടെ തെരഞ്ഞെടുത്തത്, അതും ചട്ടലംഘനം നടത്തി തെരഞ്ഞെടുത്തത് എന്തിനായിരുന്നുവെന്ന് എല്ലാ ഭാരതീയർക്കും അറിയാം. ഈ രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് സിസ്റ്റത്തെ തന്നെ കൊള്ളയടിച്ച് ഏറ്റവും നാറിയ രീതിയിൽ തെരഞ്ഞെടുപ്പിനെ പൊളിച്ചെഴുതുക എന്നുള്ളതായിരുന്നു ഗ്യാനേഷ് കുമാറിന് BJP കൊടുത്തിരുന്ന ചുമതല. അത് ഏറ്റവും വൃത്തിയായി, ഒരുപക്ഷെ BJP പോലും ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് ഗ്യാനേഷ് തിരിച്ചൊരു സമ്മാനം കൊടുത്തിരിക്കുന്നു. അതാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പവർ എന്ന് പറയുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ചോദ്യം ചെയ്യാൻ സുപ്രീം കോടതിക്ക് പോലും അവകാശമില്ല എന്ന രീതിയിൽ ഇന്ത്യൻ ഭരണഘടനയെ ഭേദഗതി ചെയ്യാൻ പാർലമെന്റിൽ BJP അംഗങ്ങൾക്ക് വലിയ താല്പര്യമായിരുന്നു. എന്താണ് കാരണം? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു രീതിയിലും ചോദ്യം ചെയ്യപ്പെടരുത്, എന്നാൽ മാത്രമേ ഈ ചെറ്റത്തരങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ, ഈ രീതിയിലുള്ള തോന്നിയാസവും തെമ്മാടിത്തരവും കാണിച്ച് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. 101 സീറ്റുകളിൽ മത്സരിച്ച BJP 91 സീറ്റുകളിലും വിജയിച്ചിരിക്കുന്നു. 101 സീറ്റുകളിൽ അതുപോലെ മത്സരിച്ച JDU 82ഓളം സീറ്റുകളിൽ വിജയിച്ചിരിക്കുന്നു. കാരണം എന്താണ്? SIR വഴി 70 ലക്ഷം വോട്ടർമാരുടെ പൗരത്വ അവകാശം ലംഘിക്കപ്പെട്ടിരിക്കുന്നു. അവർ നുഴഞ്ഞുകയറ്റക്കാരാണ് പോലും, അവർ തീവ്രവാദികളാണ് എന്ന രീതിയിലാണ് മുദ്ര കുത്തുന്നത്, ചാപ്പ കുത്തുന്നത്. അതായത് BJPക്ക് വോട്ട് ചെയ്യാത്ത മേഖലകളെല്ലാം തരംതിരിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിടുപണി ചെയ്യുകയായിരുന്നു എന്ന അർത്ഥം. ഇതിൽ കൂടുതൽ എന്ത് ചെറ്റത്തരമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് BJPക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ കഴിയുന്നത്? തോന്നിവാസം അലങ്കാരമാക്കി മാറ്റിയ നാണം കെട്ടവനാണ് ഗ്യാനേഷ് കുമാർ എന്ന് ആർക്കാണ് അറിയാത്തത്? സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് BR ഗവായിയെ പോലും വെല്ലുവിളിക്കുകയും അദ്ദേഹത്തെ കൃത്യമായി ടാർഗറ്റ് ചെയ്യുകയും ചെയ്യുന്ന സംഘപരിവാറിന് ഇതും ഇതിനപ്പുറവും ഈ രാജ്യത്ത് കാണിക്കാൻ കഴിയും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. ഈ രാജ്യം ഏറ്റവും അപകടകരമായ രീതിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ നാടിനെ രക്ഷിക്കാൻ രാഹുൽ ഗാന്ധിക്കെന്നല്ല, പ്രതിപക്ഷത്തിനെന്നല്ല, സുപ്രീം കോടതിക്കോ അതിനു മുകളിലിരിക്കുന്ന ഏതൊരു ശക്തിക്കോ കഴിയില്ല. അത്രത്തോളം ഏകാധിപതിയായി നരേന്ദ്രമോദിയും ടീമും മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ റിസൾട്ടാണ് ബീഹാറിൽ നടന്ന ഈ വോട്ട് ചോരി എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. നോക്കൂ അവിടുത്തെ ഗ്രാഫ്. ഇത് വളരെ കരുതിക്കൂട്ടി തന്നെ നീക്കിയ സിസ്റ്റമായിരുന്നു. അവിടെ ചിരാഗ് പാസ്വാന്റെ നേതൃത്വത്തിലുള്ള LJPക്ക് പോലും മത്സരിക്കുന്ന എല്ലാ സീറ്റുകളിലും വലിയ മുൻതൂക്കം. ഇതെന്താ വെള്ളരിക്ക പട്ടണമാണോ? കോൺഗ്രസ് എന്നിട്ട് മത്സരിച്ചെടുത്ത് 5 മാത്രമേ മുന്നേറ്റമുള്ളൂ എന്ന് പറഞ്ഞ് ഇവിടുത്തെ കേരളത്തിലെ ഒരു പ്രാദേശിക നേതാവായ ബി ഗോപാലകൃഷ്ണൻ തുള്ളിക്കളിക്കുന്നത്. നേരത്തെ നമുക്കറിയാം, രാഹുൽ ഗാന്ധി ഒരു പവർ പോയിന്റ് പ്രസന്റേഷനിലൂടെ ബി ഗോപാലകൃഷ്ണൻ കശ്മീരിൽ നിന്ന് വേണമെങ്കിലും ഞങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുവന്ന് വോട്ട് ചേർക്കും, തൃശ്ശൂരിൽ കൊണ്ടുവന്ന് ഞങ്ങൾ ഇഷ്ടമുള്ളിടത്ത് വോട്ട് ചേർക്കും, അങ്ങനെ പലയിടത്തും പല വോട്ടർമാരെയും പല സംസ്ഥാനങ്ങളിലേക്ക് മാറ്റി വോട്ടർ പട്ടികയിൽ ചേർത്ത് തന്നെയാണ് ഞങ്ങൾ ജയിക്കുന്നതെന്ന് പറഞ്ഞ ബി ഗോപാലകൃഷ്ണന്റെ ആ സ്റ്റേറ്റ്മെന്റാണ് രാഹുൽ ഗാന്ധി എടുത്തു വെച്ച് പവർ പോയിന്റ് പ്രസന്റേഷനിലൂടെ കാണിച്ചത്. അത് വീണ്ടും വീണ്ടും കേരളത്തിലെ BJP നേതാക്കൾ വലിയ രീതിയിൽ ആത്മനിർവൃതി കൊണ്ട് ആ വീഡിയോ എടുത്തു വെച്ച് രാഹുൽ ഗാന്ധി ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു എന്ന് പറഞ്ഞ് തള്ളിവിടുകയാണ്. ഈ രാജ്യം അപകടകരമാകുന്ന അവസ്ഥയിൽ കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുകയാണ് നരേന്ദ്രമോദിയും ടീംസും.